ഞാൻ ഇന്ന് നിങ്ങളോട് തൈറോയ്ഡ് കാൻസർ, തൈറോയ്ഡ് ഗ്രന്ഥിയിൽ ബാധിക്കുന്ന ക്യാൻസറിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. തൈറോയ്ഡ് കാൻസർ സ്ത്രീകളിലും പുരുഷന്മാരിലും കാണാറുണ്ട്. എന്നാൽ ഇത് ഏറ്റവും കൂടുതൽ സ്ത്രീകളിലാണ് കാണുന്നത്. തൈറോയ്ഡ് ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ശബ്ദപേടകത്തിന് തൊട്ട് താഴെയായിട്ടാണ് തൈറോയ്ഡ് ഗ്രന്ഥി സ്ഥിതി ചെയ്യുന്നത്. തൊണ്ടയുടെ മുൻഭാഗത്ത് കാണുന്ന തടിപ്പ് അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ പെട്ടെന്നുണ്ടാകുന്ന വളർച്ച, ശബ്ദം പെട്ടെന്ന് ഇല്ലാതാവുക അല്ലെങ്കിൽ ശബ്ദത്തിൽ വ്യതിയാനങ്ങൾ സംഭവിക്കുക, ചുമ, ശ്വാസം മുട്ട്, ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, ഇവ തൈറോയ്ഡ് ഗ്രന്ഥിയിലുണ്ടാകുന്ന ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാവാം. കഴലകൾ കാണുക, കഴുത്തിൽ കഴലകൾ കാണുന്നതും തൈറോയ്ഡ് ക്യാൻസറിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. തൈറോയ്ഡ് ക്യാൻസർ മറ്റ് അവയവങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. തൈറോയ്ഡ് ക്യാൻസർ ഏറ്റവും കൂടുതലായിട്ട് ബോൺസിലേക്കാണ് സ്പ്രെഡ് ചെയ്യാൻ സാധ്യത, ലങ്സിലേക്കും സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഘട്ടത്തിൽ ഏത് ഭാഗത്തേക്കാണോ സ്പ്രെഡ് ചെയ്യുന്നത്, ഏത് അവയവത്തിലേക്കാണോ സ്പ്രെഡ് ചെയ്യുന്നത്, ആ അവയവത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കൂടി രോഗിക്ക് അനുഭവപ്പെടാം. ഇനി തൈറോയ്ഡ് ക്യാൻസർ എങ്ങനെ കണ്ടുപിടിക്കാം? ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി തന്നെ രോഗിയെ പരിശോധിച്ച ശേഷം അൾട്രാസൗണ്ട് എന്ന സ്കാനിലൂടെ തൈറോയിഡിലുണ്ടാകുന്ന തടിപ്പ്, ഇത് ഏത് തരത്തിലുള്ള ക്യാൻസർ ആവാൻ സാധ്യതയുള്ള തടിപ്പുകൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. കഴലകൾ ഇതിൽ നിന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ കഴലകളുണ്ടോ എന്നുള്ളതും അൾട്രാസൗണ്ട് സ്കാനിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കുത്തിപ്പരിശോധന, ഈ നമുക്ക് ഏതെങ്കിലും അൾട്രാസൗണ്ട് സ്കാനിൽ തടിപ്പായിട്ടോ അല്ലെങ്കിൽ മുഴയായിട്ടോ കാണുന്ന ആ തടിപ്പിൽ നിന്ന് കുത്തിപ്പരിശോധനയിലൂടെയോ അല്ലെങ്കിൽ ബയോപ്സി പരിശോധനയിലൂടെയോ അസുഖം ഏതാണെന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. 90 മുതൽ 95% ഈ പരിശോധനയിലൂടെ തന്നെ ക്യാൻസർ ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ, തൈറോയ്ഡ് ക്യാൻസർ ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ പരിശോധിച്ച ശേഷം, കൺഫേം ആയ ശേഷമാണ് ചികിത്സാ രീതിയെപ്പറ്റി ആലോചിക്കുന്നത്. ഏറ്റവും തൈറോയ്ഡ് ക്യാൻസറിൻ്റെ പ്രധാനപ്പെട്ട ചികിത്സ എന്ന് പറയുന്നത് സർജറി തന്നെയാണ്. സർജറിക്ക് ശേഷം അത് കൃത്യമായ പത്തോളജി പഠനത്തിന് ശേഷം അതിനകത്ത് അസുഖം ഏത് തരത്തിലുള്ള ക്യാൻസറാണ് എന്ന് മനസ്സിലാക്കി, രണ്ടാമത് അസുഖം വരാനുള്ള സാധ്യതകളുള്ള ഘടകങ്ങൾ മനസ്സിലാക്കി, അതിന് ശേഷമാണ് തുടർ ചികിത്സയെപ്പറ്റി നിർണ്ണയിക്കുന്നത്. തുടർ ചികിത്സ വേണോ വേണ്ടയോ എന്ന് നിർണ്ണയിക്കുന്നത് അതിന് ശേഷമാണ്. രണ്ട് തരത്തിലുള്ള തൈറോയ്ഡ് ക്യാൻസേഴ്സ് ഉണ്ട്.
റേഡിയോ അയഡിൻ ചികിത്സയ്ക്ക് പ്രതികരിക്കുന്ന ക്യാൻസേഴ്സായ പാപ്പിലറി ക്യാൻസർ, ഫോളിക്കുലാർ ക്യാൻസർ ഇവയാണ് ഏറ്റവും കൂടുതലായി കാണുന്ന തൈറോയ്ഡ് കാൻസർ. തൈറോയ്ഡ് ക്യാൻസേഴ്സിൽ ഏറ്റവും കൂടുതൽ പാപ്പിലറി ആൻഡ് ഫോളിക്കുലാർ ക്യാൻസേഴ്സാണ്. ഇത് 90 മുതൽ 95% ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്നതാണ്, ഏത് സ്റ്റേജിലാണെങ്കിൽ പോലും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് ഏത് സ്റ്റേജിലാണെങ്കിൽ പോലും നമുക്ക് ചിലപ്പോൾ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്നതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സർജറിക്ക് ശേഷം ഏതെങ്കിലും തൈറോയ്ഡ് ക്യാൻസർ സെൽസ് ശരീരത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ റേഡിയോ അയഡിൻ ചികിത്സയുടെ സഹായത്തോടു കൂടി തൈറോയ്ഡ് ക്യാൻസർ സെൽസിനെ മാത്രം അത് നശിപ്പിച്ച് കളയാനുള്ള ചികിത്സാ രീതിയാണ് റേഡിയോ അയഡിൻ ചികിത്സ എന്ന് പറയുന്നത്. അതിലൂടെ നമുക്ക് അസുഖം പൂർണ്ണമായും ഭേദപ്പെടുത്തി എടുക്കാൻ സാധിക്കുന്നതാണ്. റേഡിയോ അയഡിൻ ചികിത്സയ്ക്ക് പ്രതികരിക്കാത്ത തരത്തിലുള്ള തൈറോയ്ഡ് ക്യാൻസർ ഉണ്ട്. Anaplastic carcinoma, medullary carcinoma thyroid എന്നിവ. അവയുടെ പ്രധാന ചികിത്സ എന്ന് പറയുന്നത് സർജറി, അതിനുശേഷം അസുഖം രണ്ടാമത് വരാൻ സാധ്യതയുണ്ടെങ്കിൽ റേഡിയേഷൻ ചികിത്സ, ആ ഭാഗത്ത് തന്നെ അസുഖം വരാതിരിക്കാൻ വേണ്ടി എക്സ്റേസ് അല്ലെങ്കിൽ ഗാമാ റേസിൻ്റെ സഹായത്തോടു കൂടി ആ ഭാഗത്ത് ക്യാൻസർ സെൽസിനെ നശിപ്പിച്ച് കളയാൻ വേണ്ടി റേഡിയേഷൻ ചികിത്സയുടെ സഹായം തേടാവുന്നതാണ്. കൃത്യമായ രോഗനിർണയവും ചികിത്സാ രീതിയും ഇതിലൂടെയും തൈറോയ്ഡ് ക്യാൻസർ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും. നല്ല ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് രോഗികൾക്ക് കൊടുക്കാനും ഈ ചികിത്സാ രീതി വഴി സാധിക്കുന്നതാണ്. നന്ദി.